ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത്, ഏലപ്പാറ ആയുഷ് NHM PHC national Ayurveda മിഷന്റെയും ആഭിമുഖ്യത്തിലാണ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും PHC homeo ആയുർവേദം NHM സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി 100-ഓളം വയോജനങ്ങൾക്ക് മെഡിക്കൽ കിറ്റ് വിതരണം നടത്തുകയും അവർക്ക് ബോധവൽക്കരണ ക്ലാസ്സുകളെടുത്ത് ഡോക്ടർ ടോണി നൽകുകയും ചെയ്തു.
ഹോമിയോ, ആയുർവേദം എന്നീ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. കൂടാതെ ഹോമിയോപ്പതിയും യോഗയും പ്രകൃതി ചികിത്സയും വാർദ്ധക്യത്തിൽ എന്ന വിഷയത്തിൽ ഡോക്ടർ ടോണി ജോസ് ക്ലാസ് നയിച്ചു. 100 പേർക്ക് സൗജന്യ വയോജന ഹോമിയോ കിറ്റും നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം നിത്യ എസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ, ആയുർവേദ ഹോമിയോ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.